പുരോഗമന കലാസാഹിത്യ സംഘം ഇരിങ്ങാലക്കുട ടൗൺ യൂണിറ്റ് പുറത്തിറക്കുന്ന ഇരിങ്ങാലക്കുടയും ഞാനും കഥാ കവിത ഓർമ്മക്കുറിപ്പ് സമാഹാരത്തിന്റെ കവർ പ്രകാശനം ചെയ്തു. ഇരിങ്ങാലക്കുടയെന്ന ഹൃദയവികാരത്തെ 83 സാഹിത്യപ്രേമികൾ തുറന്നെഴുതിയ സമാഹാരത്തിന്റെ കവർ doctor RLV Ramakrishnan unit secretary KH Sherin അഹമ്മദിന് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. വൈസ് പ്രസിഡന്റ് ദീപ ആന്റണി, ഭാരവാഹികളായ സനോജ് രാഘവൻ, മുരളി നടക്കൽ, ശൈലജ സീന, മുഹമ്മദ് ഷാമിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഇത്രയും ആളുകൾ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ എഴുതിയിട്ടുള്ള ഈ എഴുത്ത്, ഈ സർഗാത്മകത തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ എഴുത്ത് പുസ്തകം പ്രകാശനം ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു കലാകാരൻ എന്ന രീതിയിൽ, പ്രത്യേകിച്ച് എൻ്റെ ഒരു കലാസ്ഥാപനത്തിൽ ഇങ്ങനൊരു ചടങ്ങ് നടക്കാൻ എത്തിച്ചേർന്ന പുക്കാസയുടെ എല്ലാ പ്രിയപ്പെട്ട സാരഥികൾക്കും നന്ദി പറയുന്നു. ഏറെ സന്തോഷത്തോടെ എൻ്റെ നൃത്ത വിദ്യാർത്ഥികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാനിതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുകയാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.
Irinjalakuda Times.
നമസ്കാരം, ഇരിങ്ങാലക്കുട
ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം.
പ്രധാന വാർത്തകൾ.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം.
രാവിലെ മുതൽ വാർത്താധിഷ്ഠിത പരിപാടികൾ.
കഴിവ് തെളിയിച്ച പ്രതിഭകളുമായി അഭിമുഖങ്ങൾ.
തത്സമയ സംരക്ഷണങ്ങൾ.
ഇരിങ്ങാലക്കുട ടൈംസ്.
ഇനി പുതുമയാർന്ന പരിപാടികളും കാഴ്ചകളും
നിങ്ങളുടെ മുന്നിലേക്ക്.